അയ്യപ്പ സംഗമം സർക്കാർ നടത്തി. സർക്കാർ നടത്തിയതിനകത്ത് അവസാനം MV Govindan പറയേണ്ടി വരുന്നത് AI കസേരകളാണ് ഈ കാണിച്ച ഫോട്ടോയിലൊക്കെ ഉണ്ടായിരുന്നത്, ഒഴിഞ്ഞു കിടന്നത് അതൊക്കെയാണ്, അല്ലാതെ ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ആൾ വന്നു എന്നാണ്. പക്ഷെ ഇന്നൊരു ഭക്തജന സംഗമം പന്തളത്ത് നടക്കുന്നുണ്ട്. നിറഞ്ഞ സദസ്സ്, ഇരിക്കുന്നവർക്ക് ചുറ്റും നൂറുകണക്കിന് ആൾക്കാർ നിന്നുകൊണ്ട് പ്രഭാഷണങ്ങൾ കേൾക്കുകയാണ്, ബാൽക്കണികളൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. ആൾക്കാർക്ക് ആ ഹാളിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പോലും കഴിയാത്ത അത്ര ഭക്തജന തിരക്ക് കൊണ്ട് ഭഗവാന്റെ തൃപ്പാദങ്ങൾ പതിഞ്ഞ പന്തളത്തിന്റെ മണ്ണിൽ ശരിയായ ഒരു ഭക്തജന സമ്മേളനം നടക്കുന്നു. ശരിക്കും സർക്കാരിനേറ്റ വലിയൊരു തിരിച്ചടിയല്ലേ ഈ പരിപാടിക്ക് ഇറങ്ങിയത് തന്നെ?
അത് സർക്കാരിന് ഏറ്റവും വലിയ തിരിച്ചടിയാണെന്ന് ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഈ വിശ്വ ഹിന്ദു പരിഷത്തും അല്ലെങ്കിൽ ഈ നേരത്തെ അയ്യപ്പ സംഗമമോ അല്ലെങ്കിൽ ഈ പറയുന്ന ആചാര സംരക്ഷണമായിട്ട് നിന്നവർ പറയുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ പരിപാടിക്കകത്ത് സർക്കാർ വിളിച്ചു വരുത്തിയിരിക്കുന്ന ആൾക്കാർ മാത്രം പങ്കെടുക്കുന്ന ഒരു പരിപാടിയായിരുന്നു. അപ്പം ഞാൻ ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് തിരക്കി, എനിക്കൊരു ഭാഗം നിന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. പരിപാടി പ്രതീക്ഷിച്ചതുപോലെ വിജയമല്ലായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പന്തലിനകത്ത് 3500 പേരെ ഉൾക്കൊള്ളുന്ന ഒരു പന്തലാണ്. ഇതിന് ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ ആ പരിപാടിക്കകത്ത് ആ 3500 പേരെ ക്ഷണിക്കുന്നതും അല്ലെങ്കിൽ അതിനകത്ത് പങ്കെടുപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിനകത്ത് പങ്കെടുക്കണമെന്ന് താല്പര്യമനുസരിച്ച് വാസവൻ പറഞ്ഞതനുസരിച്ച് 7000 പേരോളം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഏതായാലും 3500 പേരെ പങ്കെടുക്കുന്നതിന് വേണ്ടി അനുവാദം കൊടുത്തതും അല്ലെങ്കിൽ സർക്കാർ ക്ഷണിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള ആൾക്കാർ ഒരുപക്ഷെ പരിപാടിക്ക് വേണ്ട വിധത്തിൽ വന്നതായിട്ട് കണ്ടില്ല. അതുകൊണ്ടാണ് ഈ പരിപാടി പൂർണ്ണാർത്ഥത്തിൽ വിജയിച്ചു എന്ന് പറയാൻ സാധിക്കാത്തൊരവസ്ഥയുണ്ട്. അതായത് അവർ ഇതിൻ്റെ പുറകിൽ ഒരു ആഗോള അയ്യപ്പ സംഘം, അത് ഒരുപക്ഷെ ഇന്ത്യക്ക് പുറത്തും അതിനകത്തു നിന്ന് ആ താല്പര്യത്തിൽ ഒരു കുറച്ച് ഫണ്ടുമൊക്കെ സ്വരൂപിച്ച് അതിനകത്തൊരു വികസന പ്രവർത്തനവും അതെങ്കിൽ ആ ഫണ്ട് ഈ അയ്യപ്പൻ അല്ലെങ്കിൽ ശബരിമലയ്ക്കകത്തും പമ്പയ്ക്കകത്തും ഒക്കെ നടത്തുന്നതിനും അല്ലെങ്കിൽ അതൊരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രമാക്കുന്നതിനും ഇതിൻ്റെ പ്രസക്തി ഇപ്പോൾ ഉള്ളതിൻ്റെ വലിയ വലുപ്പത്തിൽ കൊണ്ടുവരുന്നതിനുമൊക്കെ ഉദ്ദേശിച്ചിട്ടായിരുന്നു എന്നുള്ള രീതിയിലായിരുന്നല്ലോ. അപ്പം അത് നടത്താൻ പ്രാപ്തമായിട്ടുള്ളവരും അതിന് യോഗ്യമായിട്ടുള്ളവരും അല്ല ഇത് വിളിച്ചുകൂട്ടിയത്. ഇതുപോലെ ഈ അമ്പലം ഒരവസരം കിട്ടിയപ്പോൾ നശിപ്പിക്കാൻ, അത് ആചാരത്തിൻ്റെ ലംഘനത്തിലായാലും മറ്റു പല രൂപത്തിലായാലും നശിപ്പിക്കാൻ നിന്നവരാണെന്നും പറഞ്ഞുകൊണ്ട് അതിനെതിരെ പ്രചരണം നടത്തിയിരുന്ന ഒരു സംഘപരിവാർ സംഘടന അല്ലെങ്കിൽ VHP അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും അവസാനം നമുക്ക് സാധാരണക്കാരന് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ BJP ഒക്കെ ഉണ്ട്. അപ്പോൾ അവരിതിനെതിരെ ഇപ്പോൾ പന്തളത്ത് നിന്ന് ഒരു സെമിനാറും അല്ലെങ്കിൽ അയ്യപ്പ സംരക്ഷണ സംഗമം, SABARIMALA സംരക്ഷണ സംഭവം രാവിലെ തൊട്ട് തുറന്നിട്ടുണ്ട്.
അതെ, SABARIMALA സംരക്ഷണ സംഗമം.
അതിനകത്ത് അവർ പറയുന്നതും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും അനുസരിച്ചാണെങ്കിൽ വലിയ വലിപ്പത്തിൽ ആളുണ്ട്. സെമിനാർ വരുന്നു. ഉച്ച കഴിഞ്ഞിട്ട് അണ്ണാമല, ഏറ്റവും കൂടുതൽ ക്രൗഡ് പുള്ളറായിട്ടുള്ള അണ്ണാമലയാണ് വരുന്നത്. അപ്പോൾ അണ്ണാമല വരുന്നു. അപ്പം ആ വലിയ വിജയമായിരിക്കും. അത് ശബരിമലയിൽ പമ്പയിലല്ല, അത് എവിടെ നമ്മുടെ പന്തളത്താണല്ലോ അയ്യപ്പൻ ജനിച്ചതും വളർന്നതും, അല്ലെങ്കിൽ ആ രീതിയിലേക്ക്. അപ്പം അങ്ങ് Sabarimala യിലേക്കാകുമ്പോഴത്തേന് അതിൻ്റെ വലിപ്പം വലിയ വലിപ്പത്തിൽ വരുമെന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മാത്രമല്ല ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഇവർ ഇത് VHPയും അല്ലെങ്കിൽ RSSും ഒക്കെ ഇതിൻ്റെ പുറകിലുണ്ട്, അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്തുണ്ട്. CPM ഇതിൻ്റെ പുറകിലില്ല, അതിൻ്റെ ഒരു പാർട്ടി സംവിധാനം ഉപയോഗിച്ചിട്ടേ ഇല്ല. നമ്മൾ പറയുമ്പോൾ എല്ലാം പറഞ്ഞു, എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ എന്നാണ് പരിപാടിയെന്ന് പോലും പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കോ ഏരിയ എന്ന് വെച്ചാൽ അത്യാവശ്യം അവർക്ക് പോലും അറിയത്തില്ലായിരുന്നു. അതായത് പാർട്ടി ഒരു പക്ഷേ അത് പാർട്ടി മനഃപൂർവ്വം ചെയ്യാഞ്ഞതാണ്. ഈ പറയുന്ന അയ്യപ്പ സംഗമത്തിനകത്ത് ആൾ പങ്കെടുക്കണമെന്ന് പറഞ്ഞാൽ CPMൻ്റെ മുകളിലൊരു പാർട്ടിക്ക് പങ്കെടുക്കണമെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഓരോ ഇടയിൽ വരും.
അതെ, ഞൊടിയിടയിൽ ആ ഹാള് നിറയ്ക്കാൻ പറ്റും
ഇപ്പം BJPക്കും അത് സാധ്യമാവും. കാരണം ഇപ്പോൾ അവിടെ ഇപ്പം ഇറക്കും പിന്നെ ഉറപ്പായിട്ടും ഏറെക്കുറെ എന്നല്ല, ശക്തിയില്ലെങ്കിലും ഇറങ്ങി വരുന്ന ആളുടെ വലിപ്പം നോക്കുമ്പോൾ ഇവർ തമ്മിൽ മത്സരിച്ചാൽ കിട്ടക്കിട നിൽക്കും.
ഏറെക്കുറെ. CPM-ന്റെ അത്ര സംഘടനാ ശക്തിയൊന്നും അവർക്കില്ല. അതെ
കാരണം ഈ അനുഭാവികളെല്ലാവരും ഒന്നും ഇറങ്ങി വരത്തില്ല. CPMൻ്റെ അനുഭാവികൾ മൊത്തം ഇറങ്ങി വരുന്നുണ്ടോ? ഇല്ലല്ലോ. BJPയുടെ അനുഭാവികൾ മൊത്തം ഇറങ്ങി വരുന്നില്ലെങ്കിലും ഈ ഇറങ്ങി വരുന്നവരെ തുലനം ചെയ്യുമ്പോൾ രണ്ടുപേരോട് മത്സരിച്ചാൽ രണ്ട് കിട്ട കിട്ട നിൽക്കാൻ സംശയമാണ്. കോൺഗ്രസ് ആണെങ്കിൽ എങ്ങും വരത്തില്ല, കാരണം അവരുടെ വോട്ട് വീട്ടിനകത്തിരിക്കുന്നത്.
അതെ
അപ്പോൾ ആ രീതിയിലേക്കുള്ളൊരു ശ്രമമല്ല അവിടെ നടത്തിയിരുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ അവരുടെ ഉദ്ദേശം, ഞാൻ കഴിഞ്ഞൊരു ടോക്കിൽ പറഞ്ഞതുപോലെ ഇവരുടെ മുദ്രാവാക്യം നിഷ്പ്രഭമാക്കണം. ഞാൻ പറഞ്ഞത് പ്രിയന് മനസ്സിലാവുന്നുണ്ടോ? ഈ അയ്യപ്പൻ എന്ന് പറയുന്നതും അതിൻ്റെ കെയർ ഓഫും അല്ലെങ്കിൽ അത് നാളെ കാലത്തെ വോട്ടിന് വേണ്ടി ഉപയോഗിക്കുന്നതുമായിട്ടുള്ള സംഘപരിവാറിൻ്റെ ഒരു അജണ്ട അളുമ്പാക്കണം. നമ്മൾ സാധാരണ ഭാഷ പറഞ്ഞ അളുമ്പാക്കണം. അത് ഏകദേശമായിട്ടുണ്ട്, മനസ്സിലാവുന്നുണ്ടോ? ഇത് ഏകദേശമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് ജനത്തിൻ്റെ കൺസെപ്റ്റ് വരുന്നത് എന്നറിയാം. ഇന്നലത്തെ ഇവർക്കും പറയേണ്ടി വരുന്നു. RSSന് ഇന്ന് പല നേതാക്കന്മാരും രാവിലെ തൊട്ട് മാധ്യമങ്ങൾ നിങ്ങൾ ചോദിച്ചാൽ അത് അവൻ്റെ അവിടെ നിന്ന് പറയേണ്ടി വരുന്നുണ്ട്, ഞങ്ങൾ ആരും അയ്യപ്പന് അനുകൂലമായിട്ടൊരു സംഘം വിളിക്കുന്നതിനൊന്നും എതിരല്ല, പക്ഷെ അവർ വിളിക്കുന്ന സംഘമുണ്ടല്ലോ, യഥാർത്ഥ സംഘമല്ല, അത് കള്ളസംഗമമാണ്, അത് ആചാരത്തിന് എതിരെ പണ്ട് നിന്നിട്ടുള്ളതാണ്, അത് അമ്പലം പൊളിക്കാനാണ്. അപ്പം ഇതിനകത്ത് ഇപ്പോൾ ഇവർ ധരിപ്പിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ യഥാർത്ഥ അയ്യപ്പ ഭക്തർ, മറ്റൊരു കപട അയ്യപ്പ ഭക്തർ, അവരെ വിശ്വസിക്കരുത്, ഞങ്ങളെ തന്നെ വിശ്വസിക്കണം. അപ്പോൾ ഇതിനകത്ത് ഇവർ രണ്ടുപേരും കൂടെ ഒരാൾ മുദ്രാവാക്യം അല്ലെങ്കിൽ ഈ ഒരു അയ്യപ്പൻ്റെ കെയർ ഓഫുള്ള മുദ്രാവാക്യം വെച്ച് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ആ ലാഭത്തിനകത്തു നിന്ന് കോട്ടം സംഭവിക്കാൻ സാധ്യതയുള്ള ഏക പാർട്ടി ആരാവുന്നു? CPM ആകുന്നു. അത് ഒരുപക്ഷെ അവർ തിരിച്ചറിഞ്ഞ് അങ്ങനെയല്ല, ഞങ്ങൾ അയ്യപ്പൻ്റെ കൂടാണ്, ഞങ്ങൾ അയ്യപ്പന് വേണ്ടി എന്തും ചെയ്യും. ഈ നിങ്ങളീ പറയുന്നത് പോലെ പിണറായി വിജയൻ എന്ന് പറയുന്ന ആൾ അയ്യപ്പനെതിരല്ല, അല്ലെങ്കിൽ അദ്ദേഹം ഈ നാട്ടുകാർ ബോധ്യപ്പെടുത്തുന്നത് പോലെ ഈ ആചാരത്തിനോ അല്ലെങ്കിൽ ഭക്തർക്കോ അല്ലെങ്കിൽ വിശ്വാസികൾക്കോ ഒന്നും എതിരല്ല. അതിനനുകൂലമായിട്ടല്ലേ പുള്ളി ഇന്നലെ സംസാരിച്ചത്? തത്വമസിയല്ലേ പുള്ളി സംസാരിച്ചത്?
സാർ, അപ്പോഴൊരു ചോദ്യം വരുന്നുണ്ട്.
ആ.
അത് പറയുമ്പോൾ ഒരു ചോദ്യം വരുന്നുണ്ട്. നരേന്ദ്രമോദി രാമജന്മഭൂമിയിലെ ശ്രീരാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാനായിട്ട് അവിടെ എത്തുന്നു. ഭഗവാൻ വേണ്ടതെല്ലാമായിട്ട് തളികയുമായി വന്ന് പ്രാണപ്രതിഷ്ഠ നടത്തുന്നു. ആ പ്രാണപ്രതിഷ്ഠ നടത്തിയ നരേന്ദ്രമോദിയെ ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ, ഒരു രാജ്യത്തിന്റെ, ഒരു മതേതര രാജ്യത്തിന്റെ ഭരണാധികാരി ഇത് ചെയ്യാമോ എന്ന് ചോദിച്ചവരാണ് ഇവിടെ ഗീതയും ഉപനിഷത്തും വേദമന്ത്രങ്ങളും എടുത്തു പറഞ്ഞുകൊണ്ട് ഒരു അയ്യപ്പ സംഗമം നടത്തുന്നത്. അപ്പോൾ ഇത് തമ്മിൽ വ്യത്യാസമില്ലല്ലോ. അപ്പൊ ഇവർക്ക് മോദിയെ കുറ്റപ്പെടുത്താൻ എന്തായിരുന്നു യോഗ്യത എന്ന് ചോദിക്കുകയല്ലേ?
എൻ്റെ പ്രിയ, അതിനകത്ത് വലിയ ആ ചോദ്യത്തിനകത്ത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയൻ ചിന്തിച്ചു, മോദി ഈ ഇന്ത്യയെ പഠിച്ചതുപോലെ പിണറായി വിജയൻ ഒന്നാം ക്ലാസ്സിൽ തുടങ്ങിയതേ ഉള്ളൂ. കാരണം ഇതിനകത്ത് മോദി എടുത്ത അല്ലെങ്കിൽ വിഗ്രഹവും ആ മോദി എടുത്ത സംസ്കാരവും എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യയുടെ സംസ്കാരമാണ്. അത് ഒരുപക്ഷെ ഈ പറയുന്നത് പോലെ പിണറായി വിജയന് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയും അല്ലെങ്കിൽ VD സതീശന് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയോ അതങ്ങനെ ആവാമെന്ന് ചോദിക്കാം. പക്ഷെ അത് ഉൾക്കൊള്ളാൻ ഇവിടുത്തെ മറ്റ് മതസ്ഥർ പോലും തയ്യാറാണ് ആ സംസ്കാരത്തെ ഉൾക്കൊള്ളാൻ.
അതെ
മനസ്സിലായില്ലേ? അവർ വെറുപ്പോടുകൂടി കാണുന്നില്ല. അത് ഏറ്റെടുത്ത് അത് ഉറക്കെ വിളിച്ച് പറഞ്ഞ് അതിനെ എതിർത്തവനെല്ലാം കളത്തിന് വെളിയിൽ പോയിട്ട് കാണുന്ന ഒരു ഇന്ത്യ എന്നുള്ളത് മനസ്സിലായില്ലേ? അത് ശരിയല്ലെന്ന് പറഞ്ഞവൻ ഇവിടെ നിലനിൽപ്പില്ലാത്ത അവസ്ഥയിലേക്ക് വന്നില്ലേ? അത് അയ്യപ്പൻ്റെ കെയർ ഓഫിലായാലും മറ്റ് കെയർ ഓഫിലായാലും.
അതെ
ഇനി അടുത്ത ഇവിടെ വരാൻ പോകുന്ന ആർക്കാന്നറിയാം? കോൺഗ്രസിനാ വരാൻ പോകുന്നത്. അതായത് ഇന്ത്യയുടെ സംസ്കാരത്തെയും അല്ലെങ്കിൽ നമുക്കൊരു ഇതുണ്ടല്ലോ അതിനെയും ഉൾക്കൊള്ളാതെ ഇരുന്നത് കൊണ്ട് മാത്രം ഇവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഇന്ന് ഇന്ത്യ വളരെ ദീർഘമായിട്ട് ഭരിക്കേണ്ടിയിരുന്ന ഒരു പാർട്ടി പുറന്തള്ളിപ്പോയ പാർട്ടിയാണ് ഇടതുപക്ഷ പാർട്ടി. നിങ്ങൾക്കറിയാമോ? സംസ്കാരത്തെ ഉൾക്കൊള്ളാതെ എവിടെയോ എഴുതി വെച്ചിരുന്നത് അതെന്താണെന്ന് മനസ്സിലാക്കാതെ ഇവിടെ കൊണ്ടുവന്ന് റഷ്യയിൽ വിപ്ലവം നടത്തിയതിൻ്റെ ശൈലിയിൽ ഇന്ത്യ വിപ്ലവം നടത്താൻ പറ്റുമെന്ന് വിചാരിച്ച് ഇന്നും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാ ഇപ്പോൾ ഇന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ. അതുകൊണ്ടാണ് കമ്മ്യൂണിസം പരാജയപ്പെട്ടത്. അയാൾ അവിടുത്തെ ശൈലിയിൽ എങ്ങനെ അത് നടത്തണമെന്ന് എഴുതി വെച്ചിരുന്നു. ഇവിടെ കൊണ്ടുവരുമ്പോൾ ഇവിടുത്തെ ശൈലിയിൽ അതിന് മാറ്റം വരുത്തണം.
അതെ അതെ
പക്ഷെ ഇന്ന് പിണറായി അതിന് മാറ്റം വരുത്തി. എനിക്ക് അയാളോട് ആ കാര്യത്തിൽ താല്പര്യമാണ്. നിങ്ങൾ അതുകൊണ്ടിരിക്കുന്ന വലിയ ഗുരുവായൂരപ്പൻ എന്ന് ചൂണ്ടിക്കാണിച്ച് പരിഹസിച്ചവനും ബിന്ദു അമ്മിണിയെയും അല്ലെങ്കിൽ കനകദുർഗയെയും SABARIMALA കയറിയെന്ന് ചോദിച്ചപ്പോൾ ഹ ഹ ഹ നട്ടഹസിച്ച് ചിരിച്ച് കയറ്റിയത് ഞാനാണെന്നുള്ള വ്യാഖ്യാനത്തിൽ പറയാതെ പറഞ്ഞ പിണറായി ഇന്നലെ പോയി അവിടെ പറഞ്ഞു ഞാനാണ് അയ്യപ്പൻ, ഞാൻ തന്നെയാണ് അയ്യപ്പൻ, നമ്മളാണ് അയ്യപ്പൻ പറഞ്ഞോ?
പറഞ്ഞു, തെറ്റിദ്ധരിച്ചു.
ആ തെറ്റ് തിരുത്തിയോ? അയാൾക്ക് രാഷ്ട്രീയത്തിനകത്ത് അയാളാ രാഷ്ട്രീയക്കാരൻ. അയാൾക്ക് രാഷ്ട്രീയത്തിനകത്ത് ആ അയ്യപ്പനെതിരെ എടുത്ത തീരുമാനവും അല്ലെങ്കിൽ ആ നീക്കവും ശരിയല്ലെന്ന് കണ്ടപ്പോൾ അയാൾ അവിടെ വന്നു നിന്ന് ആ അയ്യപ്പ സംഗമത്തിൻ്റെ ഭക്തരുടെ കൂടാണ് ഞാൻ, തത്വമസിയാണ് ശരിയാണ്, അയ്യപ്പൻ്റെ അല്ലെങ്കിൽ രീതി ശരിയാണെന്ന് പറഞ്ഞിട്ട് പോയി. മനസ്സിലായി? ഇങ്ങനെ പറഞ്ഞായിരുന്നിൽ ഞാനതാ ഇങ്ങനെ പറഞ്ഞായിരുന്നു ഇന്ത്യ മൊത്തം ഇതുണ്ടായേനെ. ഇങ്ങനെ പറയാതിരുന്നത് കൊണ്ടാണ് പുറന്തള്ളി പോയത്. അല്ലെങ്കിൽ ഇനിയും ആ രീതി അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരം, നമ്മുടെ ജനത്തിൻ്റെ വികാരം, അവൻ്റെ താല്പര്യം, അവൻ്റെ ആവശ്യം, അത് രാഷ്ട്രീയ പാർട്ടിക്കാർ ഉൾക്കൊള്ളാതെ പോയാൽ അതിനകത്ത് പ്രശ്നം പറ്റും. ഇപ്പം ഏതായാലും ഞാൻ ഈ പറഞ്ഞതുപോലെ ഇതിനകത്ത് നമ്മൾ വേറെ ഒന്നും കാണണ്ട. അടുത്ത ഇലക്ഷൻ അറിയാം ആരുടെ ആരുടെ അജണ്ടയാ പാസ്സാവുന്നത്? CPM-നെ മനസ്സിലായി ജനാധിപത്യ പാർട്ടിയാണ്, അപകടം അവർക്ക് മണത്തു. ഹിന്ദു പാർട്ടി നമ്മുടെ പാർട്ടി, നമ്മളിതിനെ പുറകെ നിന്നില്ലെങ്കിൽ ഈ നമ്മുടെ വോട്ട് അടിച്ചുകൊണ്ട് പോകാൻ പോകുന്നത് ആരാ? BJPയാ. അപ്പം നമ്മൾ അയ്യപ്പൻ്റെ കൂടെ നിൽക്കുക, ബാക്കി അവിടെ എന്തു പറയുന്നത് പാലസ്തീൻ്റെ കൂടെ പോയിട്ടും ഗാസയുടെ കൂടെ പോയിട്ടും അവന്മാർ തിരിഞ്ഞു നോക്കുന്നില്ലേ? അപ്പോൾ അവരിതിപ്പോൾ അതിനകത്ത് അങ്കലാപ്പാർക്കാ ഈ പറയുന്ന പോലെ BJPക്ക്. അപ്പോൾ അവരതിന് വേണ്ട വഴി നോക്കുന്നു. അപ്പോൾ ഇത് തമ്മിലൊരു മത്സരം, ഇത് വളരെ ബുദ്ധിപൂർവ്വം ഞാൻ പറഞ്ഞതുപോലെ CPM എടുത്ത് ഈ മത്സരം ജനം രണ്ടുപേരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ അയ്യപ്പൻ്റെ ആൾ, നിങ്ങൾ അയ്യപ്പൻ്റെ, നിങ്ങളങ്ങോട്ട് വരുമ്പോൾ ഇഗ്നോർ ആയിപ്പോവും. അയ്യപ്പൻ്റെ ഭാഗമായിട്ട് എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാൽ ആ ഒന്നേരം ഓരോരുത്തർ ഓരോരുത്തർ തീരുമാനിക്കും. എല്ലാവരും അയ്യപ്പ ഭക്തരാ. SABARIMALA പോകുന്നവരാ മിക്കവാറും CPM-മാരല്ല. അവരവരുടെ വോട്ട് ചെയ്തോട്ടെ, അല്ലെങ്കിൽ BJPക്കാരൻ BJP vote ചെയ്തോട്ടെ. നേരത്തെ അങ്ങനെയല്ല, SABARIMALA പോകുന്ന CPM-കാരൻ CPM-കാരൻ, അല്ലെങ്കിൽ SABARIMALA പോകുന്ന CPM-കാരുണ്ട്. CPM-നെ തള്ളി പറഞ്ഞുകൊണ്ട് അല്ലെ ഈ SABARIMALA തള്ളി പറഞ്ഞുകൊണ്ട് നിൽക്കുക ആരാ? CPM. അപ്പം SABARIMALA പോകുന്ന CPM-കാരൻ വിചാരിക്കും അങ്ങനെ വേണ്ട, അയ്യപ്പനെ തള്ളി പറഞ്ഞോണ്ട് അയ്യപ്പൻ കഴിഞ്ഞുള്ള പാർട്ടിയൊക്കെ ഉള്ളു, മനസ്സിലായില്ലേ? അയ്യപ്പൻ കഴിഞ്ഞ അപ്പം അതാ കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ചു, അതിനിപ്പം മാറ്റം വരും, അത്രേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.